J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു കാര്യം ചൊവ്വാദോഷത്തെക്കുറിച്ചാണ്. ചൊവ്വാദോഷം വിവാഹാദി കാര്യങ്ങളിലൊക്കെ വളരെ പ്രധാനമായിട്ട് ചിന്തിക്കാറുണ്ട് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് പാപസാമ്യം. പാപസാമ്യം ചിന്തിക്കുമ്പോൾ പാപഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെക്കുറിച്ചാണ് സാധാരണ ചിന്തിക്കുന്നത്. സൂര്യനും ചൊവ്വായും ശനിയും രാഹുകേതുക്കളും ഇതെല്ലാം തന്നെ പാപഗ്രഹത്തിൻ്റെ പരിഗണനയിൽ വരും. എന്നാൽ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യം ചൊവ്വായ്ക്കാണ്. അപ്പോൾ ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്ന പേരിൽ പല വിവാഹങ്ങളും തടസ്സപ്പെടാറുണ്ട്, നടക്കാതെ പോരുന്നുണ്ട്, അതുപോലെ നീട്ടിവെക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ അടുക്കൽ ചെന്ന് അഭിപ്രായം ആരായുന്നുണ്ട്. എന്നോട് തന്നെ ഈ അടുത്ത കാലത്ത് ചിലരൊക്കെ ചോദിച്ചു, എന്താണ് ഈ ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്ന് പറയുന്നത്? അതിനെ സംബന്ധിച്ചാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. സാധാരണഗതിയിൽ ചൊവ്വ ലഗ്നത്തിലോ രണ്ടിലോ നാലിലോ ഏഴിലോ എട്ടിലോ പന്ത്രണ്ടിലോ വരുമ്പോൾ അതിന് ദോഷമുണ്ട് എന്ന് സാധാരണ പറയും, ഏത് ജ്യോതിഷൻ്റെ അടുത്ത് ചെന്നാലും. എന്നാലത് എല്ലാ രാശിയിലും ഈ ദോഷം വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പം എന്താണ് ഈ ചൊവ്വാദോഷം എന്ന് പറയുമ്പോൾ, ഇപ്പം ലഗ്നത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അത് ശരീരത്തിൻ്റെ ഗുണദോഷങ്ങളെയാണല്ലോ സാധാരണഗതിയിൽ എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പം ഇവർക്ക് അല്പം ദേഷ്യവും ഇച്ചിരി ചൂടും എന്തിനെ നേരിടാനുള്ള ഒരു ധൈര്യവും, വാശിയാണെങ്കിൽ വാശി കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകുന്ന അല്ലെങ്കിൽ തോറ്റു കൊടുക്കുന്ന ഒരു സ്വഭാവം പലരിലും കാണുന്നില്ല. ഞാൻ ഈ പറയുന്നത് പൊതുവായ കാര്യമാണ്. കാരണം ലഗ്നത്തിൽ നിൽക്കുക എന്ന് പറയുമ്പം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശികളും ലഗ്നമായിട്ട് വരാം. ഈ പന്ത്രണ്ട് രാശിയിലും ചൊവ്വ വരികയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ എല്ലാ ലഗ്നത്തിലും വരുന്നതിൻ്റെ ഫലം ഒന്നാണോ എന്ന് ചോദിച്ചാൽ അല്ല. പൊതുവായിട്ട് പറയുമ്പോഴുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഇച്ചിരി ഈഗോ സ്വഭാവമൊക്കെ കാണും. ഇനി രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിലും, രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഒന്ന് കുടുംബം, രണ്ട് ധനം, മൂന്ന് വാക്ക്. അപ്പം സംസാര രീതി, അതായത് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മറുപടി പറയുക, അത് ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടാതെ വരിക. ആളും തരവും നോക്കാതെ പെട്ടെന്ന് എടുത്തു ചാടി വർത്തമാനം പറയുന്നതിലെ ചില കുഴപ്പങ്ങൾ.
അപ്പം ഇങ്ങനെ അതുപോലെ സാമ്പത്തികം കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മ, ഒന്നുകിൽ പിശുക്ക് അല്ലെങ്കിൽ ധൂർത്ത്, ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഇനി നാലാം ഭാവത്തിലാണെങ്കിലോ, ലഗ്നവും രണ്ടും കഴിഞ്ഞാൽ പിന്നെ നാലാം ഭാവം. നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീടാണ്. നാലാം ഭാവത്തെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നാലാം ഭാവം സ്വഭാവം കൂടിയാണ്. നാലാം ഭാവാധിപൻ വീടുമാണ്. അപ്പം നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്ടിലുള്ളവരുമായിട്ട് സഹകരിച്ചു പോകാനുള്ള ഒരു കഴിവ് പ്രധാനമാണ്. കാരണം ഒരു വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പല സ്വഭാവക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരുമായിട്ടൊക്കെ ഒത്തുപോ ചേർന്ന് പോവുക അല്ലെങ്കിൽ യോജിച്ചു പോവുക എന്നൊക്കെ ഈ നാലിൽ ചൊവ്വ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളൊക്കെ വരാം. കാരണം അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും പിടിക്കാത്തത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങ് പ്രതികരിച്ചൊക്കെ പോകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നാലാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും ചൊവ്വായ്ക്കൊരു ദൃഷ്ടിയുണ്ട്, അതായത് സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയാണ് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യും. അപ്പോൾ വീടിനെ സംബന്ധിക്കുന്ന, വീട്ടുകാരെ സംബന്ധിക്കുന്ന കാര്യങ്ങളാകാം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഏഴാം ഭാവത്തിലാണ് ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ ലഗ്നം കഴിഞ്ഞു, രണ്ടാം ഭാവം കഴിഞ്ഞു, നാലാം ഭാവം കഴിഞ്ഞു, ഏഴാം ഭാവം. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ ദമ്പതിമാരാണ്, ഭാര്യ ഭർത്താക്കന്മാരായ ഏഴാം ഭാവം. അതുപോലെ അവരെ മുന്നോട്ട് പോകുന്ന ചില രീതികളും ചില സ്വഭാവ സവിശേഷതകളും മാർഗസ്ഥാനവും എന്നൊക്കെ പറയും. ഇതെല്ലാം ഏഴാം ഭാവത്തിൽ. അപ്പോൾ ഏഴാം ഭാവത്തിൽ ചൊവ്വ വരിക, രണ്ടു പേർക്കും ഏഴാം ഭാവത്തിലാണ് ചൊവ്വ എങ്കിലോ രണ്ടു കൂട്ടരും വിട്ടുകൊടുക്കത്തില്ല. രണ്ടു പേർക്കും ചൊവ്വ രണ്ടാം ഭാവത്തിലാണെങ്കിലോ രണ്ടുപേരും തോറ്റു കൊടുക്കത്തില്ല. ഇങ്ങനെ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ കളത്ര സ്ഥാനമാണ്. ഒരാളിൻ്റെ സ്വഭാവം മറ്റൊരാൾക്ക് പിടിക്കാതെ വരും. അപ്പോൾ ചിലപ്പോൾ വിമർശനങ്ങളൊക്കെ വരും. ഈ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നീയും മോശമല്ല ഞാനും മോശമല്ല എന്ന ഒരു സ്വഭാവം അവർ കാണിച്ചെന്ന് വരും. ഇനി എട്ടാം ഭാവത്തിലേക്ക് പോകുമ്പോഴും സ്ത്രീകളെ സംബന്ധിച്ച് പറയുന്നത് അഷ്ടമം അവരുടെ മംഗല്യസ്ഥാനമാണെന്ന് എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ സംബന്ധിക്കുന്ന കാര്യം. പുരുഷന്മാരെ സംബന്ധിച്ച് പറയുന്നത് ആയുസ്സെന്നാണ്. അപ്പം പുരുഷന്, താലി കെട്ടുന്ന പുരുഷന് എന്തെങ്കിലും ദോഷമുണ്ടായാൽ ആരോഗ്യ സംബന്ധമായിട്ടോ ആയുസ്സിനോ മറ്റേതെങ്കിലും കാര്യത്തിലോ എന്തെങ്കിലും വിഷമതയുണ്ടായാൽ അവർക്കത് ബാധിക്കുമല്ലോ ജീവിതത്തിൽ എന്നുള്ളത് കൊണ്ടാണ് ഈ ഏഴാം ഭാവം എട്ടാം ഭാവം പ്രത്യേകമായിട്ട് എട്ടാം ഭാവം സ്ത്രീക്ക് മംഗല്യസ്ഥാനമെന്നും അതുപോലെ പുരുഷന്മാർക്ക് ആയുർ സ്ഥാനമെന്നും ഒക്കെ പറയുന്നത്. ഇനി പന്ത്രണ്ടാം ഭാവമാണെങ്കിലും അത് നഷ്ടത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ് ഈ പന്ത്രണ്ട്.
അപ്പോൾ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പം എന്തൊക്കെ ഇല്ലാതാകാം, എന്തൊക്കെ നഷ്ടപ്പെടാം. ചിലരെ വീട്ടിലെ ഉപകരണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളോ ഒക്കെ സൂക്ഷിച്ചു വയ്ക്കുന്നതിൽ ഒരു സാധനം കൊടുത്തു, അതെവിടെയാണെന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായി അറിയില്ല. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ചില അലസ മനോഭാവങ്ങൾ, ഇതൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും പിടിച്ചെന്ന് വരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പന്ത്രണ്ടാം ഭാവം എന്നൊക്കെ പറയുന്ന ഈ ലഗ്നം രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വരുന്ന ചൊവ്വായുടെ പൊതുവായ കാര്യം. ഞാനീ പറഞ്ഞത് ഈ പറഞ്ഞ രാശികളെല്ലാം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലും ലഗ്നമായിട്ട് വരാം, രണ്ടാം ഭാവമായിട്ട് വരാം, നാലാം ഭാവമായിട്ട് വരാം, ഏഴാം ഭാവം, ഇതെല്ലാം വ്യത്യസ്തമായ ഫലത്തെയാണ് പറയുന്നത്. എങ്കിലും ചില പൊതുവായ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടിപ്പോൾ പങ്കുവയ്ക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ നാലാം ഭാവത്തിൽ ചൊവ്വ ഉണ്ടെന്നങ്ങ് വിചാരിക്കുക. ദോഷം കണക്കാക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് ലഗ്നത്തിൽ എങ്ങനെയാണോ കണക്കാക്കുന്നത് അതിന് ഒരുപാട് മെത്തേഡുകൾ പറയുന്നുണ്ട്. ഞാനതൊന്നും ദീർഘിപ്പിക്കും എന്നതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. ലഗ്നത്തിലെ പാപം എത്രയുണ്ടോ അത് കൂട്ടിവയ്ക്കുക. നിങ്ങളുടെ നാളനുസരിച്ച്, ജനിച്ച കൂറനുസരിച്ച് എത്ര പാപം വരുന്നുണ്ടോ അത് പകുതിയായി കണക്കാക്കുക. എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൽ ഉള്ളതിൻ്റെ അത്രയും വേണ്ട, അതിൻ്റെ പകുതിയായിട്ട് കണക്കാക്കിയാൽ മതി എന്നർത്ഥം. അതുപോലെ ശുക്രനെ കൊണ്ട് കണക്കാക്കുമ്പോൾ അതിലും പകുതി എന്ന് പറഞ്ഞാൽ ശുക്രനിൽ നിൽക്കുന്ന പാപത്വം നാലിലൊന്ന് കണക്കാക്കിയാൽ മതി. ചന്ദ്രൻ്റെ ആണെങ്കിൽ പകുതി കണക്കാക്കണം, ലഗ്നത്തിൻ്റെ ആണെങ്കിൽ പൂർണ്ണമായും കണക്കാക്കണം. ഇങ്ങനെയാണ് പൊതുവിവരം. ഇപ്പം മേടത്തിലും ഇടവത്തിലും മിഥുനത്തിലും കർക്കിടകത്തിലും എല്ലാം ഒരുപോലെയാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അത് ഞാൻ പുറകെ പറയാം. പിന്നെ മറ്റൊരു കാര്യം, ഈ ശുക്രൻ്റെ നാലാം ഭാവത്തിൻ്റെ കാര്യം പറഞ്ഞു. ശുക്രൻ സ്ത്രീകളെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, അതായത് ഭാര്യയാണ്. അതിൻ്റെ നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീടാണ്. ആരുടെ വീട്? ഈ സ്ത്രീകൾ താമസിക്കുന്ന വീട്. അപ്പം നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവ് വരും. ഇവിടെ നാലാം ഭാവത്തിൽ പാപയോഗ ദൃഷ്ടികളൊക്കെ ഇച്ചിരി പ്രശ്നമായിട്ടൊക്കെ ഉണ്ട് എങ്കിൽ സാധാരണ പല വീടുകളിലും നടക്കാറുള്ള അമ്മാവിയമ്മ പോര്, മരുമകൾ, അതായത് വീട്ടിൽ യോജിച്ചു പോകാൻ കഴിയുന്നില്ല എന്ന് ചുരുക്കം, അതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇനി ഭർത്താവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് വ്യാഴത്തെ കൊണ്ടാണ് സാധാരണഗതിയിൽ ചിന്തിക്കുന്നത്, ശുക്രനെ കൊണ്ട് സ്ത്രീകളെയുമാണ് ചിന്തിക്കുന്നത്. അപ്പം ഞാനീ പറഞ്ഞത് ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് മോശം ഫലം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മുമ്പേ പറഞ്ഞതുപോലെ എല്ലാ രാശിയിലും ദോഷം വരുമോ എന്നൊരു ചോദ്യം ചോദിച്ചല്ലോ, അതിനെക്കുറിച്ച് പറയാം. ഇപ്പം മേടലഗ്നത്തിൽ ആര് ജനിച്ചാലും അവർക്ക് ചൊവ്വാദോഷം ഒരിടത്തും കണക്കാക്കേണ്ടതില്ല എന്ന് അസ്ട്രോളജിയിൽ പറയുന്നുണ്ട്. കാരണം മേടലഗ്നക്കാർക്ക് മേടം രാശിയുടെ അധിപനാണ്, ആ ലഗ്നാധിപനാണ് ചൊവ്വ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇടവൻ രാശിക്കാർക്കും ചൊവ്വാദോഷത്തെ പറയേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഏഴാം ഭാവാധിപനാണ്. അതുകൊണ്ട് തന്നെ മിഥുന ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലഗ്നത്തിലും രണ്ടിലും ഏഴിലും അഷ്ടമത്തിലും ദോഷത്തെ കാണണ്ട. അതായത് മിഥുന ലഗ്നത്തിൽ ജനിക്കുന്ന ഒരാളിന് മിഥുനത്തിൽ ചൊവ്വ നിൽക്കുക, അല്ലെങ്കിൽ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക, ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക, അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുക, ഇത് നാലും ദോഷമായിട്ട് കണക്കാക്കേണ്ടതില്ല എന്ന്. പക്ഷെ ഇവിടെ നാലും പന്ത്രണ്ടും പറയുന്നില്ല എന്ന് വേറൊരു കാര്യം. ഇനി കർക്കിടക ലഗ്നത്തിലാണ് ജനിച്ചത് എങ്കിൽ കർക്കിടക ലഗ്നക്കാർക്ക് ചൊവ്വാദോഷം നോക്കുകയേ വേണ്ട എന്ന് പറയുന്നുണ്ട്. ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്കും ചൊവ്വാദോഷക്കാരനല്ല. കർക്കിടക ലഗ്നത്തിൻ്റെ കാര്യം പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ ഏഴാം ഭാവാധിപന്റെ ഉച്ചരാശിയാണ് ചൊവ്വ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. അതുപോലെ കർക്കിടകം ചൊവ്വായ്ക്ക് നീചരാശിയുമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെയും ചൊവ്വാദോഷം ഏത് രാശിയിലായാലും നോക്കേണ്ടതില്ല. ചിങ്ങൻ രാശിക്കാർക്കും നോക്കേണ്ടതില്ല എന്ന് പറയുന്നത് ചിങ്ങൻ രാശിക്കാർക്ക് നാലാം ഭാവത്തിൻ്റെയും ഒൻപതാം ഭാവത്തിൻ്റെയും ആധിപത്യമാണ് ചൊവ്വായ്ക്ക് വരുന്നത്. അതായത് കേന്ദ്ര ത്രികോണ ആധിപത്യം. കേന്ദ്ര ത്രികോണ ആധിപത്യം വരുന്ന ചൊവ്വ യോഗകാരകൻ. അതുകൊണ്ടാണ് ചിങ്ങം ലഗ്നക്കാർക്കും ചൊവ്വാദോഷം കണക്കാക്കേണ്ടതില്ല എന്ന് പറയുന്നത്. ഇനി കന്നി ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും അഷ്ടമത്തിലും ദോഷം കണക്കാക്കേണ്ടതില്ല എന്ന് പറയുന്നത്. അപ്പോൾ കന്നി ലഗ്നക്കാരുടെ നാലാം ഭാവം എന്ന് പറയുന്നത് ധനുവിലെ രാശിയാണ്, അത് വ്യാഴത്തിൻ്റെ രാശിയാണ്. അതുപോലെ തന്നെ ഏഴാം രാശിയും മീനൻ രാശിയാണ് കന്നിക്ക്. അപ്പോൾ അതും വ്യാഴത്തിൻ്റെ രാശിയാണ്. അതുകൊണ്ട് അതും ദോഷമായിട്ട് പറയേണ്ടതില്ല. അഷ്ടമം എന്ന് പറയുന്നത് കന്നിരാശിക്കാർക്ക് മേടൻ രാശിയാണ്. മേടൻ രാശി അതിൻ്റെ സ്ഥാനം തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ ദോഷത്തെ പറയേണ്ടതില്ല. അതായത് കന്നി ലഗ്നത്തിന് നാലിലോ ഏഴിലോ എട്ടിലോ ചൊവ്വാദോഷം പറയേണ്ടതില്ല എന്ന് പറയുന്നത്. ഇനി തുലാ ലഗ്നമാണ് ജനിച്ചത് എങ്കിൽ രണ്ടാം ഭാവത്തിലും നാലാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും ദോഷം കണക്കാക്കേണ്ടതില്ല.
ഇവിടെ തുലാം ലഗ്നത്തിൽ ജനിക്കുന്ന ഒരാളിൻ്റെ രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്, വൃശ്ചികമാണ്. അപ്പോൾ ദോഷം പറയേണ്ട കാര്യമില്ല. നാല് എന്ന് പറയുന്നത് മകരമാണ്, അത് ഉച്ചരാശിയാണ്, അവിടെയും ദോഷം പറയേണ്ടതില്ല. ഏഴാം ഭാവം മേടമാണ്, അത് ചൊവ്വായുടെ സ്വക്ഷേത്രമാണ്, മൂലക്ഷേത്രമാണ്. സ്വക്ഷേത്രമെന്ന് മാത്രമല്ല, അത് മൂലക്ഷേത്രം കൂടിയാണ്. അവിടെയും ചൊവ്വാദോഷം പറയേണ്ടതില്ല. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ വൃശ്ചികൻ രാശിയുടെ ലഗ്നാധിപൻ ചൊവ്വയാണ്. ലഗ്നാധിപൻ ഏത് ഭാവത്തിൽ വന്നാലും ദോഷമൊന്നുമില്ല എന്ന ന്യായമനുസരിച്ച് വൃശ്ചികൻ രാശിക്കാർക്കും ചൊവ്വാദോഷം കണക്കാക്കേണ്ടതില്ല. ഇനി ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ധനുരാശിക്കാർക്ക് ലഗ്നത്തിലോ രണ്ടിലോ നാലിലോ എട്ടിലോ പന്ത്രണ്ടിലോ ദോഷം പറയേണ്ടതില്ല. ധനു ലഗ്നക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിയാണ്, അഞ്ചാം ഭാവാധിപനുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ത്രികോണാധിപൻ വ്യാഴത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ, ഇതുകൊണ്ടാണ് ലഗ്നത്തിൽ ചൊവ്വാദോഷം വേണ്ട എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാം ഭാവം എന്ന് പറയുമ്പം മകരമാണ്, ചൊവ്വയുടെ ഉച്ചരാശിയാണ്, അവിടെയും ചൊവ്വയ്ക്ക് ദോഷമൊന്നും പറയേണ്ടതില്ല. നാലാം ഭാവം മീനൻ രാശിയാണ്, വ്യാഴത്തിൻ്റെ രാശിയാണ്, അവിടെയും ചൊവ്വയ്ക്ക് ദോഷമൊന്നും പറയേണ്ടതില്ല. അഷ്ടമം കർക്കിടകൻ രാശിയാണ്, അവിടെയും ദോഷമൊന്നും പറയേണ്ടതില്ല. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് വൃശ്ചികൻ രാശിയാണ്, അതും ചൊവ്വയുടെ രാശിയാണ്, അവിടെയും ചൊവ്വയ്ക്ക് ദോഷമൊന്നും പറയേണ്ടതില്ല. അതുകൊണ്ടാണ് ധനു ലഗ്നത്തിന് ലഗ്നത്തിലോ രണ്ടിലോ നാലിലോ എട്ടിലോ പന്ത്രണ്ടിലോ ചൊവ്വ വന്നാൽ ചൊവ്വാദോഷം പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞത്. ഇനി മകരലഗ്നക്കാർ ജനിച്ചവരെ സംബന്ധിച്ച് ലഗ്നത്തിൽ ചൊവ്വാദോഷം വരില്ല, കാരണം ഉച്ചരാശിയാണ്. ലഗ്നത്തിലും നാലിലും ഏഴിലും പന്ത്രണ്ടിലും ദോഷമില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം മകരൻ രാശിയിൽ നിൽക്കുമ്പോൾ ചൊവ്വാദോഷമില്ല, നാലാം ഭാവമായ മേടൻ രാശിയിൽ നിൽക്കുമ്പോൾ ചൊവ്വാദോഷമില്ല, ഏഴാം ഭാവമായ കർക്കിടകത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ചൊവ്വാദോഷമില്ല, അതുപോലെ പന്ത്രണ്ടാം ഭാവമായ ധനുരാശിയിൽ ചൊവ്വ നിൽക്കുമ്പോഴും ചൊവ്വയ്ക്ക് ദോഷത്തെ പറയേണ്ടതില്ല. ഇതാണ് മകരലഗ്നത്തിൻ്റെ കാര്യം. ഇനി കുംഭൻ രാശി ലഗ്നമായിട്ട് ജനിച്ചവരാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ മീനത്തിൽ ചൊവ്വാദോഷമില്ല, പന്ത്രണ്ടാം ഭാവത്തിലും ചൊവ്വാദോഷമില്ല, കാരണം ഉച്ചരാശിയാണ്. അതുകൊണ്ട് ബാക്കിയുള്ള രാശികളിൽ ചൊവ്വാദോഷത്തിൻ്റെ തോത് കണക്കാക്കി നിശ്ചയിക്കണം, അങ്ങനെയും പറയുന്നുണ്ട്. ഈ പറയാത്ത രാശികളിൽ ചൊവ്വ വന്നാൽ ആ ചൊവ്വയ്ക്ക് എത്രമാത്രം ദോഷമുണ്ട് എന്നുള്ളത് വേറെ കണക്കാക്കണം. ഇനി മീനലഗ്നത്തിൽ ജനിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ലഗ്നത്തിലും രണ്ടാം ഭാവത്തിലും ദോഷമൊന്നുമില്ല. അതായത് മീനത്തിലും ചൊവ്വാദോഷമില്ല, മേടത്തിലും ചൊവ്വാദോഷമില്ല. അപ്പോൾ ലഗ്നത്തിലോ രണ്ടിലോ നാലിലോ ഏഴിലോ എട്ടിലോ പന്ത്രണ്ടിലോ ചൊവ്വ വന്നു എന്നതുകൊണ്ട് ചൊവ്വാദോഷം പറയേണ്ടതില്ല എന്ന ഒരു കാര്യമാണ് നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. ഇനി മറ്റു ചില പൊതുവായ ചില കാര്യങ്ങൾ കൂടി ഇതിൽ പറയുന്നുണ്ട്. അത് സാധാരണഗതിയിൽ ചിലര് അത്രമാത്രം ഗൗനിക്കണ്ട എന്ന് പറയുന്നുണ്ട്, ഗൗനിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ചൊവ്വ എന്ന് കേൾക്കുമ്പോൾ തന്നെ പൊതുവെ പലർക്കും ഒരു ഭയമാണ് വിവാഹാദി കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ. അഷ്ടമത്തിൽ ഒരു പാവി നിന്നാൽ, ഇവിടെ ചൊവ്വ മാത്രമല്ല പാവി, സൂര്യനും ചൊവ്വായും ശനിയും രാഹുകേതുക്കളും എല്ലാം പാപദോഷത്തിൽ വരുന്നവരാണ്. അപ്പോൾ അഷ്ടമത്തിൽ ഒരു പാവി നിന്നാൽ ലഗ്നത്തിൽ ഒരു പാവി ഉണ്ടെങ്കിൽ പരിഹാരമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ സ്ത്രീക്ക് അഷ്ടമത്തിലെ പാവന് പുരുഷന് ഏഴാം ഭാവത്തിൽ പാവി നിന്നാൽ മതി എന്നും പറയുന്നുണ്ട്. കർക്കിടകം ചിങ്ങം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാദോഷമൊന്നും നോക്കേണ്ടതില്ല. മകരം മേടം വൃശ്ചികം ലഗ്നക്കാർക്കും കാര്യമായി ചൊവ്വാദോഷം നോക്കേണ്ടതില്ല. ധനു മീനം ലഗ്നക്കാർക്കും നോക്കേണ്ടതില്ല എന്ന് വേറെ പറയുന്നുണ്ട്. ഇനി രണ്ടാം ഭാവത്തിലാണ് നിങ്ങൾക്ക് ചൊവ്വ നിൽക്കുന്നത് എന്നങ്ങ് വിചാരിക്കുക. ഈ രണ്ടാം ഭാവം മേടൻ രാശിയായിട്ടോ വൃശ്ചികൻ രാശിയായിട്ടോ ആണ് വരുന്നതെങ്കിൽ ഈ രണ്ടിടത്ത് നിൽക്കുന്ന ചൊവ്വ ദോഷമല്ല. കാരണം മേടവും വൃശ്ചികവും അതിൻ്റെ രാശി തന്നെയാണ്. നാലാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ അത് തുലാം രാശിയിലോ ഇടവൻ രാശിയിലോ വന്നാലും ദോഷമൊന്നുമില്ല എന്നാണ്. നാലിലെ ചൊവ്വ തുലാം രാശിയിൽ വരുന്നില്ല. അഷ്ടമത്തിലെ ചൊവ്വ കന്നിയിലോ മകരത്തിലോ വരുന്നില്ല. കാരണം ഈ രണ്ട് രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. അത് അഷ്ടമത്തിലായാലും ദോഷമൊന്നുമില്ല. പന്ത്രണ്ടിലാണ് ചൊവ്വ നിൽക്കുന്നത്, അത് കന്നിയിലും മിഥുനത്തിലുമായാലും ദോഷമൊന്നുമില്ല. ഇങ്ങനെ ദോ ഈ ചൊവ്വായുടെ ദോഷത്തെ സംബന്ധിച്ച് പല വിധത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഏഴിലോ എട്ടിലോ ഒരു പാപി ഉണ്ട് എങ്കിൽ ആരുടെ ജാതകത്തിലായാലും, പ്രത്യേകിച്ച് സ്ത്രീ ജാതകത്തിൽ ഏഴിലോ എട്ടിലോ ഒരു പാപി ഉണ്ട് എങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവത്തിൽ അവർക്ക് ഒരു ശുഭൻ നിന്നാൽ സകല ദോഷവും മാറും എന്ന് പറയുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ ശുഭൻ നിന്നാലും മതി എന്നും പറയുന്നുണ്ട്. അപ്പൊ രണ്ടാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ ഒരു ശുഭനുണ്ടെങ്കിൽ ഏഴിലോ എട്ടിലോ പാപനുണ്ടെങ്കിലും ആ പാപന്റെ ദോഷം പരിഗണിക്കേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ ചൊവ്വാദോഷത്തെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിൽ കാര്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഈ ചില ബ്രോക്കർമാരൊക്കെ എൻ്റെ അടുക്കൽ വിവാഹ സംബന്ധമായിട്ടൊക്കെ പൊരുത്തം നോക്കാൻ കൊണ്ടുവരുമ്പോൾ ഇവരാദ്യമേ എന്ന് പറയും, സാറേ ഏഴാം ഭാവത്തിൽ ചൊവ്വയുണ്ട്, അല്ലെ ലഗ്നത്തിൽ ചൊവ്വയുണ്ട്, ഇത് ചേരുമോന്ന് നോക്കിക്കട്ടെ. അപ്പം ഞാൻ പറയും, അത് നിങ്ങൾ തീരുമാനിക്കണ്ട, ഏഴിലെ ചൊവ്വായോ നാലിലെ ചൊവ്വായോ ദോഷം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണ്ട, ഞാൻ നോക്കി പറയാമെന്ന് പറയും. അപ്പം ഇങ്ങനെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എണ്ണം മാത്രം മതി. അതായത് ലഗ്നത്തിലോ രണ്ടിലോ ഏഴ് നാലിലോ ലഗ്നത്തിലോ രണ്ടിലോ നാലിലോ ഏഴിലോ എട്ടിലോ പാപൻ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഉടനെ തന്നെ പറയും ചൊവ്വാദോഷമുണ്ട്. പിന്നെ വരുന്ന വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്ര പാപം ഉണ്ട് എന്നൊരു ചോദ്യം ചോദിക്കും. ഒരു പാപനാണോ, രണ്ട് പാപനാണോ, മൂന്ന് പാപമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം. സത്യത്തിൽ അങ്ങനെ ഒരു പാപം, രണ്ട് പാപം, മൂന്ന് പാപം, അരപ്പാപം എന്നൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പറയുന്നത് ഇപ്പം ലഗ്നത്തിലാണ് പാപനെങ്കിൽ ഒന്നായിട്ടോ, ഇനി ചന്ദ്രനെ വെച്ചാണെങ്കിൽ അരയായിട്ടോ അങ്ങനെയാണോ കണക്കാക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തുമില്ല. കാരണം ഇതൊന്നും അടിസ്ഥാനപരമായിട്ടൊന്നും എനിക്കത് ശരിയാണെന്ന് തോന്നിയിട്ടുമില്ല. ഈ അരപ്പാപം, മുക്കാപ്പാപം, ഒരു പാപം അങ്ങനെയൊന്നും. പിന്നെ നമുക്ക് വേണമെങ്കിൽ വേറെ ചില ഗണിതക്രിയകൾ പറയുന്നുണ്ട്. ഉച്ചത്തിലാണോ മൂലത്തിലാണോ സ്വക്ഷേത്രത്തിലാണോ ബന്ധുക്ഷേത്രത്തിലാണോ അതിബന്ധുക്ഷേത്രത്തിലാണോ നീചത്തിലാണോ ശത്രു, ഇങ്ങനെ ഏതിലാണ് ഓരോ ഗ്രഹങ്ങളും ഈ പാവന്മാരെ നിൽക്കുന്നത് അതനുസരിച്ച് അതിനൊരു വാല്യൂ നിശ്ചയിച്ച് ആ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ അത് മൊത്തത്തിൽ കൂട്ടി നോക്കി അതിന് ഓരോന്നും പറയുന്നുണ്ട്. വക്രഗതിയിൽ ഉച്ചത്തിൽ ഇതിനൊന്നും വലിയ പാവനൊന്നും നോക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഉച്ചരാശിയിൽ പാവനേ ഇല്ല എന്നാണ്, പാപസംഖ്യ കണക്കാക്കുകയേ വേണ്ട. അപ്പോൾ ബാക്കി ഇപ്പം നീചത്തിലാണെങ്കിൽ ഫുള്ളായിട്ട് അത് എടുക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഓരോന്നിലും ഇപ്പോൾ സ്വക്ഷേത്രത്തിൽ അതിനെ സംബന്ധിച്ച് പറയുന്ന ഉച്ചത്തിൽ പാവനില്ല. ഏത് ഗ്രഹമായാലും ഈ പാപഗ്രഹം ഏതായാലും ഉച്ചരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അതിന് പാപദോഷമായി കണക്കാക്കുകയേ വേണ്ട എന്ന് പറയുന്നുണ്ട്. മൂലക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഏത് ഗ്രഹമായാലും ചൊവ്വയുടെ കാര്യമായാലും നാലിലൊരു ഭാഗം പാപത്വമുണ്ട് എന്ന് കണക്കാക്കാം എന്നാണ്. ഇരുപത്തഞ്ച് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം. സ്വക്ഷേത്രത്തിലാണെങ്കിൽ പകുതി എടുത്താൽ മതി. അതിബന്ധു ക്ഷേത്രത്തിലാണെങ്കിൽ എട്ടിൽ അഞ്ച് ഭാഗം കണക്കാക്കാം. സമക്ഷേത്രത്തിലാണെങ്കിൽ സമക്ഷേത്രത്തിലാണെങ്കിൽ എട്ടിൽ ഏഴ് ഭാഗം കണക്കാക്കണം. അതിശത്രുക്ഷേത്രത്തിലാണെങ്കിൽ പതിനാറിൽ പതിനഞ്ച് ഭാഗവും കണക്കാക്കണം എന്ന് പറഞ്ഞാൽ പതിനാറിൽ പതിനഞ്ച് ഭാഗം പാപത്വം ഉണ്ടെന്ന്.
നീചത്തിലാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, അത് ഫുള്ളായിട്ട് അങ്ങ് എടുക്കണം. വക്രഗതിയിലാണെങ്കിൽ പാപനെ ഒന്നും എടുക്കണ്ട എന്ന് പറഞ്ഞാൽ പാപത്വം കണക്കാക്കുകയേ വേണ്ട. രാഹുവിനെ സംബന്ധിച്ച് പറയുന്നത് അതേത് രാശിയിലാണോ രാഹു സഞ്ചരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ രാശ്യാധിപൻ ശനിയാണല്ലോ. അപ്പൊ രാഹു ഏത് രാശിയിൽ സഞ്ചരിക്കുന്നു അതിൻ്റെ രാശ്യാധിപന് തുല്യമായ പാപം ഈ പറഞ്ഞ രീതിയിൽ കണക്കാക്കി മൊത്തത്തിൽ കൂട്ടണം. ഇങ്ങനെ കൂട്ടുമ്പോൾ സ്ത്രീക്കും പുരുഷനും ഏകദേശം തുല്യമായി പാപത്വം ഉണ്ടാകണം എന്നാണ്. പുരുഷനല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോഴും ഈ കൂട്ടിയെടുക്കുക എന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. അത് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറ്റാണ്. കാരണം ഇതിൻ്റെ ബലം ഓരോ ഗ്രഹങ്ങൾക്കും, ഇപ്പം ചൊവ്വയാണെങ്കിലും ശനിയാണെങ്കിലും സൂര്യനാണെങ്കിലും അതിൻ്റെ ബലം മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ശുഭന്മാരുടെയാണോ പാപന്മാരുടെയാണോ യോഗമുള്ളത്, ദൃഷ്ടിയുള്ളത്, സാന്നിധ്യമുള്ളത്. കാരണം ശനിക്കാണെങ്കിൽ മൂന്നാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലും ദൃഷ്ടി വരും. ചൊവ്വായ്ക്കാണെങ്കിൽ നാലിലും ഏഴിലും എട്ടിലും ദൃഷ്ടി വരും. വ്യാഴത്തിനാണെങ്കിൽ അഞ്ചിലും ഏഴിലും ഒമ്പതിലും ദൃഷ്ടി വരും. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ആ സാന്നിധ്യവും വരുന്നത് ശുഭത്വമാണോ പാപത്വമാണോ എന്നൊക്കെ കൂലങ്കഷമായിട്ടൊക്കെ ആലോചിച്ച് കണ്ടുപിടിച്ചെങ്കിലേ പറ്റൂ. അതുപോലെ തന്നെ നവാംശക സ്ഥിതി, അതത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. നവാംശക സ്ഥിതിയും ചാർട്ടും ഒക്കെ നോക്കി ഇതിൻ്റെ ഒരാകപ്പാടെ ഒരു വിവരം നല്ല രീതിയിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമേ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ, അതായത് തമ്മിൽ എത്രയാണ് വരുന്നുടനെ ചോദിക്കും, സ്ത്രീക്കാണോ കൂടുതൽ പുരുഷനാണോ കൂടുതൽ, ഒരു പാപമാണ് ഒന്നര പാപമാണ് അതോ രണ്ട് പാപമാണ്, ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും ഒന്നുമില്ല. ഞാനിത് പറഞ്ഞത് അങ്ങനൊന്നും കണക്കാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ലഗ്നത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പാപം നിൽക്കുന്നു, അതുകൊണ്ട് ഒരു പാപമാണ്, ചന്ദ്രൻ്റെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് അരപ്പാപമാണ്, അങ്ങനെയൊന്നും കൂട്ടിയിട്ടല്ല കണക്ക് കൂട്ടുന്നത്. ഇങ്ങനെ കൂലങ്കക്ഷമായി പരിശോധിക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ കുറേ കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ. എന്താണ് ഈ ചൊവ്വയുടെ ദോഷം എന്ന് പറയുന്നത്? ഞാനീ പറഞ്ഞതുപോലെ തന്നെയാണ്. രണ്ടാം ഭാവത്തിലാണ്, ലഗ്നത്തിലാണ് ചൊവ്വ വരുന്നതെങ്കിൽ ആ ചൊവ്വ ഇപ്പോൾ ഉച്ചരാശിയൊന്നുമല്ല, അല്ലാതെ ഏതെങ്കിലും രീതിയിലാണ് നിൽക്കുന്നത്. അവിടെ ഏതെങ്കിലും ഇപ്പോൾ സൂര്യൻ്റെയോ അല്ലെങ്കിൽ ശനിയുടെയോ ഏതെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് വിചാരിക്കുക. ഇപ്പോൾ ചൊവ്വയും ശനിയും തമ്മിലാണ് ബന്ധമെന്ന് വരികിൽ അത് ഇച്ചിരി കട്ടിയ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധമാണ് വരുന്നതെങ്കിൽ പെട്ടെന്ന് ദേഷ്യവും കോപവും ഒക്കെ വരും, എടുത്തടിച്ച പോലെ വർത്തമാനം പറയും, പറയുന്ന കാര്യങ്ങളൊന്നും പിടിക്കത്തില്ല, അങ്ങോട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായി രണ്ടാം ഭാഗത്ത് വരുന്നു. ലഗ്നത്തിൽ വന്നാലും ആളൊരു ചൂടനാണെന്നൊക്കെ പറയും.
നാലാം ഭാവത്തിൽ വന്ന് വീട്ടുകാരുമായിട്ടൊന്നും ഒത്തുപോകാനുള്ള ഒരു പരിഗണനയൊന്നും കൊടുക്കത്തില്ല. ഏഴാം ഭാവത്തിലാണ് വരുന്നതെന്ന് വരി ഭാര്യയായാലും ഭർത്താവായാലും അവരൊന്നും തോറ്റു കൊടുക്കത്തില്ല. ഇതൊക്കെ തന്നെയാണ് ഈ പാപദോഷം എന്ന് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ കേൾക്കുമ്പോൾ ഇവർക്കെന്തോ വലിയ മഹാസംഭവം. നമ്മൾ നമ്മളെ മനസ്സിലാക്കുക, നമ്മുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കുക, മറ്റുള്ളവരുമായിട്ട് എങ്ങനെയാണ് സഹകരിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക, തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമോ, വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല നല്ല വിവാഹാലോചനകളൊക്കെ പത്തും ഇരുപത്തെട്ടും മുപ്പതും മുപ്പത്തിരണ്ടും വയസ്സായവരൊക്കെ പാപദോഷമുണ്ട് പാപദോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുക്ക് വരുന്നുണ്ട്. ഞാൻ പറയും, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി പാപദോഷം കണ്ടുപിടിച്ചു, ഇത്ര നാൾ എന്തോത്തിന് ഈ കൊച്ചിനെ വെച്ചോണ്ടിരുന്നത് എന്ന് ചോദിക്കും. പെൺകുട്ടികളൊക്കെ മുപ്പതും മുപ്പത്തിരണ്ട് വയസ്സാകുമ്പോഴും ഇവർ കല്യാണമൊന്നും നടത്തത്തില്ല. പിന്നെ മറ്റ് ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പൊരുത്തത്തിൻ്റെ കാര്യമാണ്. ഈ വീഡിയോ ഇച്ചിരി കൂടുതലായാലും ശരി നിങ്ങളോട് പറയുക, പൊരുത്തം പത്ത് പൊരുത്തമുണ്ട്. പണ്ടാണെങ്കിൽ അത് കൂടുതൽ വേണേലും പറയാം, അത് എങ്കിലും സാമാന്യമായിട്ട് പത്ത് പൊരുത്തം വെച്ചിരിക്കുക. അതിൽ ചിലർ പറയും ഏഴ് പൊരുത്തമല്ലേ ഉള്ളൂ, എട്ട് പൊരുത്തമല്ലേ ഉള്ളൂ, ആ വശ്യപ്പൊരുത്തമില്ലല്ലോ, ഗണപ്പൊരുത്തമില്ലല്ലോ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതുപോലെ ഈ വേദം ദോഷം എന്നൊക്കെ പറയുന്നു, രഞ്ജിദോഷം എന്നൊക്കെ പറയുന്നു, പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് പരിഗണിക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഒമ്പത് പൊരുത്തം, പത്ത് പൊരുത്തം ഒരു നക്ഷത്രത്തിനും ഇല്ല. ഏത് ഇരുപത്തിയേഴ് നക്ഷത്രം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്താലും പത്ത് പൊരുത്തം ഇല്ല. ഒൻപത് വരെ വരും സാധാരണഗതിയിൽ. അപ്പോഴും ഒന്ന് ദോഷമാണല്ലോ. അപ്പം ഇങ്ങനെ പൊരുത്തത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നതിനേക്കാൾ നല്ലത് സ്വയം മനസ്സിലാക്കിയാൽ മതി. ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, എൻ്റെ സ്വഭാവം എന്താണ്, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടത്തില്ലയോ, എവിടെയൊക്കെയാണ് ഞാനൊന്ന് തോറ്റു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുമ്പം ഈ വരുന്നവർ രണ്ടു കൂട്ടരും മോശമല്ല, രണ്ടു കൂട്ടർക്കും വിദ്യാഭ്യാസമുണ്ട്, രണ്ടു കൂട്ടർക്കും ചിലപ്പം ജോലി കാണും, അല്ലെങ്കിൽ ജോലി സാധ്യത കാണും. അപ്പം നീയാണോ വലുത് ഞാനാണോ വലുത് എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പം മിക്കവാറും നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ വിവാഹം ഉറപ്പിക്കും, ഉറപ്പിച്ചു കഴിയുമ്പോൾ പിന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കമ്മ്യൂണിക്കേഷൻ. വിവാഹത്തിന് മുമ്പ് അത് ചിലപ്പം വേണ്ടെന്ന് നോക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളാണ്. ചെറുക്കൻ്റെ ഭാഗത്തു നിന്നുള്ള കാരണം വേറെ, പെണ്ണിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരണം വേറെ. കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസം കൂടിപ്പോയത് കൊണ്ട് പലർക്കും സംഭവിക്കുന്ന ചില കാര്യങ്ങൾ. ഞാനീ പറഞ്ഞത് ചൊവ്വാദോഷം ഒരു വലിയ പ്രശ്നമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. എന്നാൽ അത്യാവശ്യം ആണ്, ഞങ്ങൾക്ക് നോക്കിയാൽ പറ്റൂ എന്നുള്ളവർക്ക് വേണ്ടി, അതുപോലെ തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യുകയും പഠിക്കുകയും ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഇതെന്താണ് എന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. പിന്നെ വേണമെങ്കിൽ ഗണിത സമ്പ്രദായത്തിൽ ഇതിൻ്റെ പാപത്വം എത്ര ഉണ്ട്, എത്ര ശതമാനം വരും എന്നൊക്കെയുള്ള വേറെ ഗണിതക്രിയകളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ പുസ്തകത്തിൻ്റെ പേരൊക്കെ പറയാൻ അതിനകത്ത് കിടപ്പുണ്ട്. അതൊക്കെ വേണമെങ്കിൽ പഠിക്കുന്നവർക്ക് പഠിക്കാം. പക്ഷെ അങ്ങനെയൊന്നും നോക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.